നമസ്കാരം. അഴിമതിക്കാർക്കെതിരെ അന്വേഷണ ഏജൻസികൾ നടപടിയെടുക്കുന്നതിനെ ചോദ്യം ചെയ്ത് പ്രതിപക്ഷ കക്ഷി നേതാക്കൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി പ്രധാനമന്ത്രി Narendra Modi. ശക്തരായവർ അഴിമതി നടത്തിയാൽ അതാരും ചോദ്യം ചെയ്യില്ല എന്ന ആക്ഷേപത്തിനാണ് അവസാനമായിരിക്കുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രധാനമന്ത്രി Narendra Modi ഇക്കാര്യം പറഞ്ഞത്. രണ്ടായിരത്തി പതിനാലിന് ശേഷം ഈ രാജ്യത്ത് വലിയൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിന് മുൻപ് പല വീടുകളിലും അഴിമതിയെക്കുറിച്ച് ചർച്ച ചെയ്യുമായിരുന്നു. എന്നാൽ അന്നത്തെ സർക്കാർ ജനങ്ങൾക്ക് മുന്നിൽ തെറ്റായ വാദങ്ങൾ നിരത്തി അവർ നടത്തിയ അഴിമതികളെ പ്രതിരോധിക്കാൻ ശ്രമിച്ചു. ഇന്ന് ആ സാഹചര്യമെല്ലാം മാറിയിരിക്കുകയാണ്. ഈ സർക്കാർ അഴിമതിക്കെതിരെ കർശന നടപടിയാണ് സ്വീകരിക്കുന്നത്. കൃത്യമായ തെളിവുകൾ ശേഖരിച്ചാണ് അഴിമതിക്കാരെ കുടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അഴിമതി നടത്തുന്നവരെല്ലാം പ്രതിരോധത്തിലായിരിക്കുകയാണ്. ഇ ഡിയും സി ബി ഐയും പോലെയുള്ള അന്വേഷണ ഏജൻസികൾ എന്തിനു വേണ്ടിയാണെന്നാണ് നേരത്തെ ഈ രാജ്യത്തെ ജനങ്ങൾ ചോദിച്ചത്. എന്നാൽ അഴിമതിക്കാർക്കെതിരെ നടപടിയെടുക്കാൻ തുടങ്ങിയതോടെ പലരും ഭയത്തിലാണ്. എന്തിനാണ് ഏജൻസികൾ തങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നതെന്നാണ് അവർ ഇപ്പോൾ ചോദിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷമായി ഈ മാറ്റം അറിയാൻ കഴിയും. അഴിമതിക്കാരെ കണ്ടെത്തുന്നതും ഇപ്പോൾ എളുപ്പമാണ്. കാരണം പണവും പണമെത്തിയ വഴിയും ഒളിപ്പിച്ചു വയ്ക്കുക എന്നത് ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. അതുകൊണ്ടാണ് ചില അഴിമതിക്കാരായ നേതാക്കളുടെ വീടുകൾ, ഭിത്തികൾ, കിടക്കകൾ തുടങ്ങിയവയിൽ നിന്നെല്ലാം പണം കണ്ടെത്തുന്നത്. കോൺഗ്രസ് നേതാക്കളുടെയും തൃണമൂൽ നേതാക്കളുടെയും എല്ലാം തന്നെ വീടുകളിൽ നിന്ന് പണം കണ്ടെത്തി. അതുകൊണ്ടാണ് ഇപ്പോൾ തങ്ങൾ പിടിക്കപ്പെടാതിരിക്കാൻ പ്രതിപക്ഷം ഒന്നാകെ ഇതിനെതിരെ രംഗത്ത് വരുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അതേസമയം രാഹുൽ ഗാന്ധിയുടെ ഹിന്ദുവിരുദ്ധ പരാമർശം വിവാദമായിരുന്നു. ഹിന്ദുമതത്തിൽ ശക്തി എന്നൊരു വാക്കുണ്ട്. ഞങ്ങൾ ഒരു ശക്തിക്കെതിരെ പോരാടുകയാണ്. രാജ്യത്തെ എല്ലാ സ്ഥാപനങ്ങളിലും E D, C B I, ആദായ നികുതി വകുപ്പുകളിലും രാജാവിന്റെ ആത്മാവാണ്. മഹാരാഷ്ട്രയിൽ നിന്നുള്ള ഒരു മുതിർന്ന നേതാവ് കോൺഗ്രസ് വിട്ട് എന്റെ അമ്മയോട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, സോണിയാജി, ഈ ശക്തിയോട് യുദ്ധം ചെയ്യാൻ എനിക്ക് ശക്തിയില്ലാത്തതിനാൽ ഞാൻ ലജ്ജിക്കുന്നു. എനിക്ക് ജയിലിൽ പോകാൻ ആഗ്രഹമില്ല എന്ന്. നോക്കൂ, ഒരു കോൺഗ്രസ് നേതാവ് E D, C B I തുടങ്ങിയ കേന്ദ്ര ഏജൻസികളുടെ റെയ്ഡ് ഭയക്കുന്നത് എന്തിനാണ്? കുറ്റം ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾ ശുദ്ധനാണെന്നുണ്ടെങ്കിൽ അവർ നിങ്ങൾക്കെതിരെ എന്ത് തെളിവാണ് കൊണ്ടുവരിക? ഈ ചോദ്യങ്ങളാണ് ഇപ്പോൾ കോൺഗ്രസിനെതിരെ ഉയരുന്നത്. രാഹുൽ ഗാന്ധി പറയാതെ തന്നെ പറയുകയാണ്, ഞങ്ങൾ അഴിമതി നടത്തുന്നവരാണ്, അതിനാൽ തന്നെ ഞങ്ങൾക്ക് E D, C B I, ആദായ നികുതി വകുപ്പ് എന്നിവരെ ഭയമാണെന്ന്. ഇങ്ങനെയുള്ള ഒരാളാണ് രാജ്യം ഭരിക്കണം എന്ന ആവശ്യവുമായി ജനങ്ങളുടെ മുന്നിൽ എത്തുന്നത് എന്നോർക്കണം. Web desk Tatwamayi News.